മൂന്നാറിലെ ഹീറോ പടയപ്പയെ പറ്റിയുള്ള അതിരസകരമായൊരു വീഡിയോയാണിത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു നാളുകളായി പടയപ്പ മദപ്പാടിലാണ്. ഈ സമയത്താണ് ആനകൾ ഇണചേരാൻ താൽപ്പര്യപ്പെടുന്നത്. പടയപ്പ മറ്റൊരു കാട്ടാനയുമായി ഇണചേരുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലിടയ്ക്ക് പ്രചരിച്ചിരുന്നു. എന്നാൽ പടയപ്പയെ പറ്റിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം അറിയാൻ കഴിഞ്ഞത് പടയപ്പ മൂന്നാറിലെ ആനസവാരിക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള പിടിയാനകളുടെ താവളത്തിലേക്ക് എത്തിയെന്നാണ്. പിടിയാനകൾക്ക് നടുവിൽ ശ്രീകൃഷ്ണനെ പോലെ നിൽക്കുന്ന പടയപ്പയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സാധാരണ മദപ്പാട് കാലത്ത് കൂടുതൽ അക്രമാസക്തനാകുന്ന പടയപ്പയെ മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ സുരക്ഷ മുൻനിർത്തി വനംവകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട്. ഇടയ്ക്ക് അക്രമാസക്തനായ പടയപ്പയെ പിടികൂടണമെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പടയപ്പ ഇനിയൊരാക്രമത്തിന് മുതിരാതിരിക്കാനായി അവനെ സദാസമയവും വനംവകുപ്പ് വാച്ചർമാരും നിരീക്ഷിക്കുകയാണ്.